നമസ്കാരം, CBN വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ സുഗീഷ്. ആദ്യം പ്രധാന വാർത്തകൾ. തദ്ദേശ സ്ഥാപനങ്ങളിലെ വാർഡ് വിഭജനത്തിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്ത് ആകെയുള്ള 1.5 കോടിയോളം കെട്ടിടങ്ങൾക്ക് പുതിയ നമ്പർ വരും. ചായ്പൻകുഴി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ആദ്യ ബാച്ച് വിദ്യാർത്ഥികളുടെ സംഗമം വേറിട്ട അനുഭവമായി. അതിരപ്പള്ളി പദ്ധതി നടപ്പിലാക്കണമെന്നും ജലവൈദ്യുത പദ്ധതികൾ നടപ്പിലാക്കി ആഭ്യന്തര വൈദ്യുതി ഉൽപാദനം വർദ്ധിപ്പിക്കാനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും KSEB workers association Chalakudy division സമ്മേളനം ആവശ്യപ്പെട്ടു. നിർമ്മാണം പൂർത്തീകരിച്ച കുറ്റിച്ചിറ സ്മാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നവംബർ 25 തിങ്കളാഴ്ച. മൂക്കന്നൂർ ഗ്രാമപഞ്ചായത്ത് കേരളോത്സവം ആരംഭിച്ചു. വാർത്തകൾ വിശദമായി. തദ്ദേശ സ്ഥാപനങ്ങളിലെ വാർഡ് വിഭജനത്തിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്ത് ആകെയുള്ള 1.5 കോടിയോളം കെട്ടിടങ്ങൾക്ക് പുതിയ നമ്പർ വരും. ഇതിൽ ഭൂരിഭാഗവും വീടുകളാണ്. കെട്ടിടങ്ങൾക്ക് സ്ഥിര നമ്പർ നൽകുന്നത് പരിഗണനയിലുണ്ടെങ്കിലും ഉടൻ നടപ്പിലാക്കിയേക്കില്ലെന്നാണ് സൂചന. ഓരോ തവണ പുനർനിർണയം നടത്തുമ്പോഴും കെട്ടിട നമ്പർ മാറുന്നതൊഴിവാക്കാനാണ് പത്തക്കമുള്ള സ്ഥിര നമ്പർ ആലോചിക്കുന്നത്. സംസ്ഥാനം, ജില്ല, തദ്ദേശ സ്ഥാപനം എന്നിവയുടെ ലീഡ് ചേർത്തുള്ളതായിരിക്കും സ്ഥിര നമ്പർ. ആധാർ മാതൃകയിലുള്ള നമ്പറിൽ വാർഡ് നമ്പർ ചേർക്കില്ല. അതിനാൽ ഭാവിയിൽ വാർഡിൽ മാറ്റം വന്നാലും കെട്ടിട നമ്പർ മാറ്റമില്ലാതെ തുടരും. കെട്ടിടങ്ങൾക്കുള്ള തിരിച്ചറിയൽ കോഡ് ആണ് സ്ഥിര നമ്പറാക്കി മാറ്റുക. കെ സ്മാർട്ടിന്റെ ഭാഗമായി 87 നഗരസഭകളിലും 6 കോർപ്പറേഷനുകളിലുമാണ് നിലവിൽ കെട്ടിടങ്ങൾക്ക് തിരിച്ചറിയൽ കോഡുള്ളത്. 941 പഞ്ചായത്തുകളിൽ കോഡുകൾ സജ്ജമാക്കിയ ശേഷമേ സ്ഥിര നമ്പർ നൽകുന്ന നടപടികളിലേക്ക് കടക്കൂ.
പോട്ട സുന്ദരിക്കവലയിൽ സർവീസ് റോഡ് വീതികൂട്ടലിന്റെ ഭാഗമായി ഡ്രൈനേജിന്റെ കോൺക്രീറ്റ് പണികൾ ആരംഭിച്ചു. റോഡ് വീതി കൂട്ടുന്നതിന്റെ ഭാഗമായി മരങ്ങളും KSEB വൈദ്യുതി പോസ്റ്റുകളും വാട്ടർ അതോറിറ്റി പൈപ്പുകളും നേരത്തെ മാറ്റിയിരുന്നു. ഡ്രൈനേജിന്റെ കോൺക്രീറ്റ് പ്രവൃത്തികൾ അതിവേഗം പുരോഗമിക്കുന്ന രീതിയിലാണ് ആരംഭിച്ചിരിക്കുന്നത്. ഡ്രൈനേജിന്റെ പണികൾക്ക് ശേഷം റോഡ് ടാറിംഗ് പ്രവർത്തനങ്ങൾ വേഗത്തിൽ ആരംഭിക്കും. 7 മീറ്റർ വീതിയിലാണ് ടാറിംഗ് നടത്തുന്നതെന്ന് നഗരസഭാ കൗൺസിലർ വത്സൻ ചമ്പക്കര പറഞ്ഞു.
പോട്ട സുന്ദരിക്കവല സർവീസ് റോഡിന്റെ വൈഡനിങ് പ്രവർത്തികൾ അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഈ സുന്ദരിക്കവല അപകട കവലയായിട്ട് കുറേ നാളുകളായി തുടരുകയായിരുന്നു. അതിനൊരു പരിഹാരം എന്ന രീതിയിലാണ് ഈ റോഡ് വീതി കൂട്ടി ഇരുവരി ഗതാഗതം ചെയ്തു കഴിഞ്ഞാൽ അതിനൊരു പരിഹാരമുണ്ടാവുമെന്ന് നമുക്ക് കണ്ടെത്താൻ സാധിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ ആരംഭിക്കുകയും ചെയ്തു. കഴിഞ്ഞ 4 വർഷമായിട്ടാണ് ഇതിനു വേണ്ടിയിട്ടുള്ള ഒരു ദ്രുതഗതിയിലുള്ള ഒരു നടപടികൾ ആരംഭിച്ചിട്ടുള്ളത്. അതിൽ ചാലക്കുടി നഗരസഭ വഹിച്ച പങ്ക് വളരെ വലുതാണ്. ചാലക്കുടി നഗരസഭയ്ക്ക് ഈ നഗരസഭയുടെ ഫണ്ട് ഉപയോഗിക്കാൻ, ഈ NHAയുടെ ഡെവലപ്മെന്റുമായി ബന്ധപ്പെട്ട് നഗരസഭയുടെ ഫണ്ട് ഉപയോഗിക്കാൻ സാധിക്കില്ല. എന്നിരുന്നാലും ബഹുമാനപ്പെട്ട ചെയർമാൻ ഇടപെട്ടുകൊണ്ട് ഇലക്ട്രിസിറ്റി മാറ്റി പോസ്റ്റുകൾ മാറ്റി സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടും വാട്ടർ അതോറിറ്റിയുടെ പൈപ്പുകൾ മാറ്റി സ്ഥാപിക്കുന്നതിനും ഏകദേശം 5 ചില്ലാൻ ലക്ഷം രൂപ നഗരസഭ അടയ്ക്കുകയും ഈ പണികൾ പൂർത്തിയാക്കുകയും ചെയ്തു. അതേപോലെ തന്നെ ഈ റോഡിന്റെ വൈഡനിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് MLA, Chalakudy MLA Shri Saneesh Kumar Joseph വഹിച്ചിട്ടുള്ള പങ്കും വളരെ വലുതാണ്. ഈ ചെയർമാനായാലും MLA ആയാലും ഈ കാര്യങ്ങൾ ഇടപെട്ടുകൊണ്ട് ഈ ഭാഗത്തെ കൗൺസിലർമാർക്കൊപ്പം നിന്നുകൊണ്ട് ഇത് വളരെ വേഗത്തിൽ പൂർത്തിയാക്കുന്നതിന് വേണ്ടി ഒരു ശ്രമം നടത്തി. ജില്ലാ കളക്ടർ ഇടപെട്ടു, NHAയുടെ അധികാരികൾ ഇടപെട്ടു. അങ്ങനെ GIPL ഇവിടെ പണികളുടെ ഡ്രെയിനേജിന്റെ പണികളാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഡ്രെയിനേജിന്റെ പണികൾ ഉടനെ തന്നെ പൂർത്തിയാവും. അതിനുശേഷം ഇതിന്റെ ടാറിംഗ് പ്രവർത്തികൾ ആരംഭിക്കും. 7 മീറ്റർ വീതിയാണ് ടാറിങ് ഇവിടെ ഡ്രെയിനേജ് ഒരുക്കിയിരിക്കുന്നത്. ഗ്യാപ്പ് എന്ന് പറയുന്നത് 7 മീറ്ററാണ്. ഈ 7 മീറ്ററിൽ കൂടി രണ്ട് വാഹനങ്ങൾക്ക് സുഗമമായിട്ട് പോകാനായിട്ട് സാധിക്കും. അതോടുകൂടി അപകട കവല എന്നുള്ള ഒരു പേര് ഈ സുന്ദരി കവലയ്ക്ക് മാറിക്കിട്ടും. ഈ നാട്ടുകാരായിട്ടുള്ള ആളുകൾ വളരെ സന്തോഷത്തിലാണ്. കാരണം ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഇങ്ങനെ ഒരു സൗകര്യം ചെയ്തു കിട്ടുന്നത്. അതിൽ എല്ലാവരും സന്തുഷ്ടരാണ്.
സർവീസ് റോഡിന്റെ വികസന നിർമ്മാണ പ്രവർത്തനങ്ങൾ അതിവേഗം പുരോഗമിക്കുന്നതോടെ സുന്ദരിക്കവല അപകടക്കെണിയിൽ നിന്ന് രക്ഷപ്പെട്ട് ഇതുവഴി ഇരുവരി ഗതാഗതം സുഗമമായി സാധ്യമാകുമെന്നാണ് പ്രതീക്ഷ.
നവംബർ 29, 30, ഡിസംബർ 1, 2 തീയതികളിൽ കാഞ്ഞൂരിൽ നടക്കുന്ന CPIM Angamaly area സമ്മേളനത്തിന്റെ ഭാഗമായി CITU Angamaly area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ട്രേഡ് യൂണിയൻ സെമിനാർ സംഘടിപ്പിച്ചു. വർത്തമാനകാല ഇന്ത്യയിൽ കർഷക തൊഴിലാളി ഐക്യത്തിന്റെ പ്രസക്തി എന്ന വിഷയത്തെ സംബന്ധിച്ച് അങ്കമാലി CSA ഓഡിറ്റോറിയത്തിൽ നടന്ന സെമിനാർ CITU സംസ്ഥാന സെക്രട്ടറി KN Gopinath ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് PV Tomy അധ്യക്ഷത വഹിച്ചു. Area secretary CK Salim Kumar, CPIM area secretary advocate KK Shibu, അഖിലേന്ത്യാ കിസാൻ സഭ ദേശീയ സമിതി അംഗം K Thulasi, KSKTU area secretary KP Rajeesh, Kerala കർഷക സംഘം area secretary P Ashokan, OP Rijesh, PB സന്ധ്യ എന്നിവർ സംസാരിച്ചു.
ബാലൻസ് ഓഫ് പേയ്മെന്റ് ഇന്ത്യയുടെ നടുവൊടിച്ചു. നമ്മുടെ റിപ്പോർട്ടല്ല, ശക്തികാന്ത ദാസിന്റെ റിസർവ് ബാങ്കിന്റെ റിപ്പോർട്ടാണ്. IMF കാര്യം എൻഡോഴ്സ് ചെയ്ത് പറയുന്നുണ്ട്, ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഒരു രാജ്യത്തിന്റെ നേരെ നിൽക്കാനും ചിരിക്കാനുമുള്ള ഒരു അവസ്ഥയെയാണ് യഥാർത്ഥത്തിൽ ഒരു രാജ്യത്തിന്റെ വളർച്ചയുടെ അടിസ്ഥാനമായി കണക്കാക്കേണ്ടത്. മുഖക്കണ്ണാടിയായി പറയേണ്ടത് അതാണ്. ഇത് ജോസഫ് സ്റ്റിഗ്ലിറ്റ്സാ പറഞ്ഞത്. അല്ലാതെ GDP എന്ന് പറഞ്ഞ കാർഷിക, വ്യാവസായിക, സേവന മേഖലയിലെ ഒരു നിശ്ചിത കാലത്തെ, ഒരു വർഷത്തെ ആണെങ്കിൽ ഒരു വർഷത്തെ ആകെ സമ്പത്തിനെ കോടികളായി കണക്കിൽ ശതമാന കണക്കിൽ അവതരിപ്പിച്ച് ജനസംഖ്യയോട് ഹരിച്ച് ആളോഹരി വരുമാനം എന്നുള്ള നിലയിൽ പറയുന്നതല്ല യഥാർത്ഥത്തിൽ ഒരു രാജ്യത്തിന്റെ വളർച്ചാ നിരക്ക്. നിർഭാഗ്യവശാൽ ഇന്ന് വളർച്ചാ നിരക്ക് ടാറ്റയുടെയും ബിർളയുടെയും കെ എൻ ഗോപിനാഥിന്റെയും ടോമിയുടെയും അതുപോലെ ഷിബുവിന്റെയും എല്ലാം പേരിലാണ്, അവരുടെ എല്ലാവരുടെയും പേരിലാണ് ജനസംഖ്യ കൊണ്ട് ഹരിച്ച് അവതരിപ്പിക്കുന്നത്. അവനാരാണ്? ടാറ്റ ആരാണ്? ബിർള ആരാണ്? അദാനി ആരാണ്? അദാനി ആരാണ്? ഇപ്പൊ പിടികിട്ടിയിട്ടുണ്ട്. അമേരിക്കയിൽ പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗൗതം അദാനി സഹോദരനെ അളിയനെ എല്ലാവരെയും പിടിക്കാൻ പോവാ. 2900 കോടി രൂപയാണ് ബ്രൈബ്, കൈക്കൂലി എടുത്തത് സൗരോർജ്ജ പ്ലാന്റിന് വേണ്ടി.
ചായ്പൻകുഴി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ആദ്യ ബാച്ച് വിദ്യാർത്ഥികളുടെ സംഗമം വേറിട്ട അനുഭവമായി.
50 ആണ്ടിന് ശേഷം പലരും തമ്മിൽ കാണുന്നത് തന്നെ സംഗമവേദിയിലായിരുന്നു. കാലവും പ്രായവും മറന്ന് എല്ലാവരും 1975-ലെ കൗമാരക്കാരായി. പരിമിതമായ സൗകര്യത്തിൽ രണ്ട് ക്ലാസ് മുറികളിലായി പഠിച്ചിരുന്ന 91 പേരിൽ ഏതാനും പേർ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല എന്നത് പലരും അറിയുന്നത് തന്നെ സംഗമത്തിന് എത്തിയപ്പോഴായിരുന്നു. ഉറ്റ സുഹൃത്തുക്കളായിരുന്നവരുടെ വേർപാട് നൊമ്പരപ്പെടുത്തിയെങ്കിലും പഴയകാല ഓർമ്മകൾ അയവിറക്കി തിരക്കുകൾ മാറ്റിവെച്ച് അവർ മണിക്കൂറുകൾ ഒന്നിച്ചു.
എന്നോട് പറഞ്ഞു, നമുക്ക് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിക്കൂടെ? ഞാൻ പറഞ്ഞു, തീർച്ചയായിട്ടും ഉണ്ടാക്കാം. അങ്ങനെ ഒക്ടോബർ മാസം 13-ാം തീയതി ഞാനും ജോണിയും കൂടി രണ്ടുപേര് ചേർന്ന് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി. അതായത് നമ്മളുടെ ഇന്നത്തെ ഗ്രൂപ്പ്. അതിനുശേഷം നമ്മളുടെ വളർച്ച പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിലായിരുന്നു. ഒരുപാട് വ്യക്തികൾ, ഇനി പേരെടുത്ത് പറയാൻ സാധിക്കില്ല, അതേപോലെ ഒരുപാട് വ്യക്തികൾ ഇതിന്റെ പുറകില്.
കോടശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ പ്രഥമ സർക്കാർ വിദ്യാലയമായ ചായ്പൻകുഴി സ്കൂൾ 1975-ൽ ആരംഭിക്കുന്നത് 3 മുറികളുള്ള കെട്ടിടത്തിലായിരുന്നു. അതിൽ 2 മുറികളിലായി 90 വിദ്യാർത്ഥികൾ 2 ഡിവിഷനുകളിലായി പഠനം ആരംഭിച്ചു.
സ്കൂളിന്റെ നാൾവഴികളിലൂടെ കടന്നുപോയപ്പോഴാണ് മനസ്സിലായത് 1974-ൽ വളരെ അഭിമാനം തോന്നുകയാണ് ഈ നിമിഷം ആയിരിക്കുന്നത്. പല ബാച്ചുകാർ, ഞാൻ കഴിഞ്ഞ ജൂണിലാണ്, 2023 ജൂൺ മാസത്തിലാണ് ഞാനിവിടെ ജോയിൻ ചെയ്യുന്നത്.
സ്റ്റാഫ് റൂം, ഓഫീസ് എന്നിവയെല്ലാം ഒരു മുറിയിൽ. പഠനം ആരംഭിക്കുമ്പോൾ ഒരു അധ്യാപകൻ മാത്രമാണ് ഉണ്ടായിരുന്നത്. 50 ആണ്ട് പിന്നിട്ടപ്പോൾ തങ്ങളുടെ ഭാവി പരുവപ്പെടുത്തിയ കലാലയം വളർന്ന് ഹയർ സെക്കൻഡറിയിലെത്തി. സൗകര്യങ്ങളും മനോഹരവുമായ കെട്ടിടങ്ങൾ, ഒട്ടേറെ അധ്യാപകരും അനധ്യാപകരും 1000-ലധികം വിദ്യാർത്ഥികളുമുള്ള വിദ്യാലയമായതിൽ പ്രഥമ ബാച്ചുകാർക്കും വലിയ ആഹ്ലാദമായി. സ്കൂൾ ഹാളിൽ നടന്ന സംഗമം പ്രധാനാധ്യാപിക ഷീജ ഉദ്ഘാടനം ചെയ്തു. പൂർവ്വ വിദ്യാർത്ഥി ജോയ് പൗലോസ് അധ്യക്ഷനായി. ഹയർ സെക്കൻഡറി പ്രിൻസിപ്പാൾ രഞ്ജിനി മുഖ്യാതിഥിയായി. PTA president Linson Manavalan, vice president Eldho, മാതൃസമിതി പ്രസിഡന്റ് രജനി സഹദേവൻ, സംഘാടക സമിതി ഭാരവാഹികളായ PA Kunju, KS ചന്ദ്രൻ എന്നിവർ പ്രസംഗിച്ചു.
ഇവിടെ നമുക്ക് പറയാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങളിപ്പോ 50-ാം വാർഷികത്തിന്റെ ഒരു ആഘോഷത്തിന്റെ ഒരു തിരക്കിലേക്ക് ഞങ്ങൾ കടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ അതെങ്ങനെ ആഘോഷിക്കണം എന്നതിന്റെ ആലോചനാ യോഗം ഈ കഴിഞ്ഞ വ്യാഴാഴ്ച നടന്നു. അന്ന് തന്നെയാണ് എന്നെ ക്ഷണിക്കാനായിട്ട് ഈ കൂട്ടായ്മയിൽ നിന്ന് രണ്ട് അംഗങ്ങൾ എത്തിച്ചേർന്നത്. അപ്പൊ ഞാനൊന്ന് ആലോചിച്ച് നോക്കിയപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ 50-ാം വാർഷികത്തിന്റെ അവകാശികൾ ആരാണ്? അതിന് ഏറ്റവും യോഗ്യതയുള്ളവരെ, ഏറ്റവും അർഹരായവരാണ് ഇന്നിവിടെ ഈ യോഗത്തിന് എത്തിച്ചേർന്നിട്ടുള്ളത്, ഈ കൂട്ടായ്മയിലേക്ക്, ഈ സൗഹൃദ കൂട്ടായ്മയിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്.
മൊബൈൽ ഫോൺ പോയിട്ട് ഫോൺ തന്നെ ഇല്ലാതിരുന്ന കാലത്ത് വേർപിരിഞ്ഞ സഹപാഠികളെ ഒന്നിപ്പിക്കാനായി സംഘാടകരായി മുന്നോട്ട് വന്നവർ ഒരു വർഷത്തിലേറെയായി നടത്തിയ പരിശ്രമത്തിലാണ് സംഗമത്തിൽ 60 പേർ പങ്കെടുത്തത്. അന്നത്തെ വിദ്യാർത്ഥികളിൽ കുറെ പേർ പല കാരണങ്ങളാലും പലയിടങ്ങളിലുമായി താമസം.
വിദേശത്തും സംസ്ഥാനത്തിന് പുറത്തും മറ്റ് ജില്ലകളിലുമൊക്കെ താമസിക്കുന്ന ഒട്ടേറെ പേർ തലേദിവസം തന്നെ എത്തി ലോഡ്ജുകളിൽ തങ്ങി കൃത്യസമയത്ത് സ്കൂളിലെത്തി. തഹസിൽദാർ, ഹവീൽദാർ, പല സർക്കാർ ഓഫീസുകളിലും സേവനം ചെയ്ത് വിരമിച്ചവർ, രാഷ്ട്രീയ രംഗത്ത് തിളങ്ങി നിൽക്കുന്നവർ, മികച്ച കർഷകർ വരെയാണ് സംഗമത്തിന് എത്തിയ കൂട്ടുകാരിൽ പലരും. ദൂരവും സമയവും കൈപ്പടയിലായ ആധുനിക വിവര സാങ്കേതിക വിദ്യയുടെ കാലത്ത് ജീവിക്കുന്നതിനാൽ ഇനിയുള്ള സംഗമം എളുപ്പമാണെന്ന ആശ്വാസത്തിലാണ് എല്ലാവരും പിരിഞ്ഞത്.
സ്കൂൾ പാചക തൊഴിലാളി യൂണിയൻ AITUCയുടെ നേതൃത്വത്തിൽ അങ്കമാലി AEO ഓഫീസിന് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. 4 വർഷമായി തടഞ്ഞുവച്ച വേതന വർധനവ് മുൻകാല പ്രാബല്യത്തോടെ നടപ്പിലാക്കുക, ഒരു കൂലിക്ക് രണ്ടാളെ പണിയെടുപ്പിക്കുന്ന സർക്കാരിന്റെ നയം തിരുത്തുക, തൊഴിലാളികൾക്ക് സർക്കാർ പരിരക്ഷകൾ നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം നടത്തിയത്. യൂണിയൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി PG Mohanan പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്തു. ബിന്ദു മോഹനൻ അധ്യക്ഷത വഹിച്ചു. CPI മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി MS Chandrabose, AITUC മണ്ഡലം സെക്രട്ടറി CK Biju, union ജില്ലാ സെക്രട്ടറി അനിത അപ്പുക്കുട്ടൻ, ഉപജില്ലാ പ്രസിഡന്റ് CK Paramu തുടങ്ങിയവർ സംസാരിച്ചു. Vettikuzhi Notre Dame school tech shop children's day ആഘോഷങ്ങൾ സംഘടിപ്പിച്ചു. ചായപ്പൻകുഴി പള്ളി വികാരി ഫാദർ ബിജു ചാക്യാത്ത് ഉദ്ഘാടനം ചെയ്തു. Principal sister Julie, PTA president Dileep Diwakar എന്നിവർ സംസാരിച്ചു.
കണ്ടു. സത്യത്തിൽ നമ്മുടെ ജീവിതം തന്നെ നിലനിൽക്കുന്നത് രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ്. ഒന്ന് ആശയം, രണ്ട് ആമാശയം. എന്താണ് നമ്മുടെ ജീവിതം നിലനിൽക്കുന്നത്? രണ്ട് നഗ്ന സത്യങ്ങളാണ്. അത് നമുക്ക് ഒരിക്കലും ഒഴിച്ചുകൂടാൻ സാധിക്കില്ല. ഒന്ന് ആശയം, അല്ലെ? അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം എന്താണ്? ആമാശയം. ഈ ആമാശയവും അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ നന്നായി കളിക്കുക, നന്നായി പഠിക്കുക, നന്നായി ഭക്ഷിക്കുക. ചിലപ്പോൾ ചില കാര്യങ്ങളിൽ ഈ നന്നായി കളിക്കലും നന്നായി ഭക്ഷിക്കലും നടക്കും. ചിലപ്പോ നന്നായി പഠിക്കൽ, ആശയം ചിലപ്പോ പോകാറുണ്ട്. പക്ഷെ എങ്കിലും ഇതൊക്കെയാണ് നമ്മുടെ സന്തോഷം, അല്ലേ? വെറൈറ്റി മേക്സ് ബ്യൂട്ടി എന്നാണ് പറയുക. അപ്പോൾ ഇന്ന് നോട്രഡാം സ്കൂളിനെ സംബന്ധിച്ച് ടക് ഷോപ്പ് ഫൺ ഡേ ആ പേര് തന്നെ വലിയ പ്രത്യേകതയുണ്ട്. എന്താണ്? തമാശകളിലൂടെ, കളികളിലൂടെ, കാര്യങ്ങളിലൂടെ നമുക്ക് ഒരു പ്രത്യേകമായ ഒരു ലക്ഷ്യത്തിന് വേണ്ടി നമ്മൾ അതിനു വേണ്ടി പരിശ്രമിക്കുകയാണ്. ഞാൻ ഇന്നത്തെ നിങ്ങളുടെ ഈ പരിപാടി കണ്ടപ്പോൾ സത്യത്തിൽ എനിക്ക് എൻ്റെ സെമിനാരി കാലഘട്ടമാണ് ഓർമ്മ വന്നത്. ഞങ്ങൾ സെമിനാരിയിൽ ഇതുപോലെ എല്ലാ വർഷവും ഇതുപോലത്തെ പരിപാടി ചെയ്യാറുണ്ട്. അറിയിക്കുന്നു. Thank you, thank you very much.
Encouraging words. As part of today's festives, we are thrilled to have a variety of delicious treats and food available for everyone to enjoy.
ഇത് നേരത്തെ വീണില്ല. എങ്ങനെ
സമ്മാനമുള്ളൂ അല്ലേ?
ആ, മൂന്നെണ്ണം ഇട്ടിട്ട് ഒരെണ്ണം വീണ സമ്മാനമുണ്ട്.
ആ, മൂന്നിലൊന്ന് വീണാ മതി. അപ്പൊ അത് കറക്റ്റ് വീണു. ഓ, അത് അങ്ങോട്ട് പോയി. 5 രൂപയുടെ കോയിനുണ്ടോ?
ശിശുദിനത്തോട് അനുബന്ധിച്ച് സ്കൂളിൽ നവംബർ 23-ന് കുട്ടികൾക്കൊരു ഫൺ ഫെയർ നടത്തുന്നു. ഇത് കുട്ടികളുടെ മാനസികവും ശാരീരികവുമായ ഡെവലപ്മെന്റിന് സഹായിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നത് കൊണ്ടാണ് ഇത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇന്നത്തെ ഈ ദിവസം കുട്ടികൾ വളരെ മുമ്പേ തന്നെ മനസ്സിലാക്കി, അതിൻ്റെ പ്രത്യേകതയും ആവശ്യകതയും മനസ്സിലാക്കി അവരതിനുവേണ്ടി ഒരുങ്ങുകയായിരുന്നു. കൂപ്പൺ പ്രോസസ്സിലാണ് ഇത് ചെയ്യുന്നത്. ഇതിനുവേണ്ടി വളരെയധികം ഗെയിംസും സമൃദ്ധമായ വിഭവങ്ങളും ഭക്ഷണ സാധനങ്ങളും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എല്ലാ മാതാപിതാക്കളെയും കുട്ടികളെയും ഈ അവസരത്തിൽ സ്കൂളിലേക്ക് സ്വാഗതം ചെയ്തിട്ടുമുണ്ട്. നഴ്സറി മുതൽ 10-ാം ക്ലാസ് വരെ ഇവിടെ പഠിക്കുന്ന കുട്ടികൾ ഇതിൽ എല്ലാ വർഷവും നന്നായി പങ്കെടുക്കുന്നു. സ്കൂളിലെ ടീച്ചേഴ്സാണ് ഇത് പ്രത്യേകമായിട്ടും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. PTA-യുടെ നല്ല ഒരു അറേഞ്ച്മെന്റും ഇതിൻ്റെ കൂടെ തന്നെയുണ്ട്. അവർ ഞങ്ങളുടെ കൂടെ കെട്ടായി നിന്നുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും സഹകരിച്ച് സ്കൂളിൻ്റെ ഡെവലപ്മെന്റിനായി പ്രവർത്തിക്കുന്നു. കുട്ടികൾ ഇതിൽ വളരെ താല്പര്യം കാണിക്കുന്നത് കൊണ്ടാണ് എല്ലാ വർഷവും, കഴിഞ്ഞ വർഷം തുടങ്ങിയെങ്കിൽ തന്നെ ഈ വർഷം അത് വേണമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത് ഞങ്ങൾ തുടർന്നു പോകുന്നത്. ഈ അവസരത്തിൽ ഇതിനായി ഞങ്ങൾക്ക് വേണ്ടി സഹായിച്ച എല്ലാവർക്കും നന്ദി പറയുന്നു.
ഇനിയൊരു ഇടവേള.